നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ അവരെ വേരോടെ പിഴുതെറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സമാധാനത്തോടുകൂടി ഒരു രാത്രി പോലും നമുക്ക് സുഖമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് രാജ്യം എത്തി നിൽക്കുന്നു എന്നൊരു ചോദ്യം ഉയരുമ്പോൾ അത് നമ്മളെ എല്ലാവരെയും ഭയപ്പാടിലാക്കുന്നു തന്നെയാണ്. എന്നാൽ നരേന്ദ്രമോദി നയിക്കുന്ന നമ്മുടെ ഈ രാജ്യം കൃത്യമായി തന്നെ തിരിച്ചടി നടത്തുമെന്ന് ആവർത്തിച്ചു പറയുമ്പോൾ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കുകയാണ്. കാരണം രാജ്യം തിരിച്ചടിക്കുക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ നമ്മുടെ ഈ രാജ്യത്തിന്റെ ഉദ്യോഗസ്ഥരുടെ നിർണായകമായ നീക്കം തന്നെയാണ് വലിയൊരു സ്ഫോടനം ഉണ്ടാക്കുന്നതിൽ നിന്നും ഈ പ്രതിയെ, തീവ്രവാദിയെ സമനില തെറ്റിച്ച് വഴിമാറ്റി വിടാനായി ആഗ്രഹിച്ചില്ലെങ്കിൽ വഴിമാറ്റി വിടാനായി തുനിഞ്ഞിറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് പേരുടെ ജീവൻ നഷ്ടമായി എന്നുള്ള വേദനിപ്പിക്കുന്ന കണക്ക് ഇപ്പോഴുമുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ചെറിയ രാസവസ്തുവൊന്നുമല്ല കണ്ടെത്തിയത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയം ഉയരുകയാണ്. അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് സ്ഥലത്ത് നിന്നും കണ്ടെത്തിയത്. എന്നാൽ മറ്റു പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് പരിശോധന കഴിഞ്ഞേ വ്യക്തമാവുകയുള്ളൂ. സ്ഫോടനം നടത്തിയ ഉമർ പതിനൊന്ന് മണിക്കൂർ ദില്ലിയിൽ ഉണ്ടായിരുന്നു. കൊണാണ്ട് പ്ലേസിലും ഇയാൾ പോയെന്ന പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞ ഇയാൾ പരിഭ്രാന്തിയിലായെന്നും ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യത ഉണ്ടായിരിക്കുമായിരുന്നു എന്നും പോലീസ് പറയുകയാണ്. ഖനനം, ക്വാറി നിർമ്മാണ മേഖലയിൽ ഉപയോഗിക്കുന്ന സ്ഫോടകാത്മക മിശ്രിതങ്ങളുടെ ഘടകമാണ് ഈ അമോണിയ നൈട്രേറ്റ് എന്ന് പറയുന്നത്. ഇവ ഒരു സ്ഫോടകാത്മക വസ്തു തന്നെയാണ്. ഇവ കൈകാര്യം ചെയ്തത് തീർച്ചയായും സ്ഫോടനം നടത്താൻ വേണ്ടി തന്നെയാണ്. ഇല്ലെങ്കിൽ ഇത് അവിടെ നിന്നും മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയി അത് വികസിപ്പിച്ചെടുക്കാൻ കൂടിയായിരുന്നോ എന്നതും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ മിശ്രിതങ്ങളുടെ ഘടകമാണ് ഇതിനെ മറ്റൊരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നു. വ്യാവസായിക സ്ഫോടന വസ്തുക്കളായ എ എൻ എഫ് ഒയുടെ പ്രധാന ഘടകമാണ് ഇത്. ദുരുപയോഗത്തിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം പല രാജ്യങ്ങളും ഇത് ഉപയോഗിക്കുന്നത് നിർത്തലാക്കിയിട്ടുണ്ട്. ആകസ്മികമായ അമോണിയം നൈട്രേറ്റ് സ്ഫോടനത്തിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ തന്നെ നൂറുകണക്കിന് ആളുകളുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അമോണിയം നൈട്രേറ്റ് സാധാരണയായി വിൽക്കുന്ന രൂപത്തിൽ ഒരു സ്ഫോടനാത്മകത വസ്തു അല്ല. എന്നിരുന്നാലും അസൈഡുകൾ പോലെയുള്ള പ്രാഥമിക സ്ഫോടക വസ്തുക്കളുമായി അല്ലെങ്കിൽ അലൂമിനിയം പൊടി അല്ലെങ്കിൽ ഇന്ധന എണ്ണ പോലെയുള്ള ഇന്ധനങ്ങളുമായി സംയോജിപ്പിക്കുമ്പോൾ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള സ്ഫോടകാത്മക മിശ്രിതങ്ങൾ ഇത് പെട്ടെന്ന് സൃഷ്ടിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിസ്കോൺസിൻ മാഡിസണിലെ സ്റ്റെർലിംഗ് ഹാർ ബോംബാക്രമണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒക്ലോഹോമ സിറ്റി ബോംബാക്രമണം, രണ്ടായിരത്തി പതിനൊന്നിലെ Dalhi ബോംബാക്രമണം, രണ്ടായിരത്തി പതിനൊന്നിലെ ഈ ഓസ്ലോയിൽ നടന്ന ബോംബാക്രമണം, രണ്ടായിരത്തി പതിമൂന്ന് ഹൈദരാബാദ് സ്ഫോടനങ്ങൾ എന്നിവയിൽ അമോണിയം നൈട്രേറ്റ് അധിഷ്ഠിത സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേ മാതൃക തന്നെയാണ് ഇവിടെയും കണ്ടത് എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഒൻപത് നവംബറിൽ പാകിസ്ഥാനിലെ നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രവിശ്യ സർക്കാർ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ തീവ്രവാദികൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ammonium sulphate, ammonium nitrate, calcium ammonium nitrate വളങ്ങൾ എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ചൂടാക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്വലന ഉറവിടം അക്രമാസക്തമായ ജ്വലനത്തിനോ സ്ഫോടനത്തിനോ കാരണമായേക്കും എന്നും പറയുന്നു. ഓക്സിഡന്റ് ആയതിനാൽ തന്നെ അമോണിയം നൈട്രേറ്റ് ജ്വലനം കുറയ്ക്കുന്ന വസ്തുക്കളുമായി പ്രതിപ്രവർത്തിക്ക പ്രതിപ്രവർത്തിക്കും. ഇത് പ്രധാനമായും വളത്തിനായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സ്ഫോടക വസ്തുക്കൾക്കും ഉപയോഗിക്കാം. കാർഷിക കുളങ്ങൾ നിർമ്മിക്കാൻ ഇത് വെടിമരുന്നായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു രാജ്യത്തിന്റെ സമാധാനം കെടുത്താൻ, ഒരു രാജ്യത്തിലെ ജനങ്ങളുടെ തല ചിതറിക്കാൻ, അവരെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനായി ഉപയോഗിക്കപ്പെടുമ്പോൾ അവിടെയാണ് നമ്മുടെ രാജ്യം ചോദ്യം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിൽ സമാധാനം വേണം, നമ്മുടെ രാജ്യത്തിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ സുരക്ഷിതമാണെന്ന് പറയുമ്പോഴും പുഴുക്കുത്തുകളെ പൂർണ്ണമായും വലിച്ചു കീറി അടുപ്പിൽ വെക്കാൻ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥർ കഴി ഉദ്യോഗസ്ഥർക്ക് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിടിയിലായ എല്ലാ ഡോക്ടർമാരെയും പൂഴിക്കടകിനിറക്കി മൂന്നാം മുറ ഇറക്കി സത്യം പറയിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയാണ്. സ്ഫോടനം നടത്തിയ ഉമർ പതിനൊന്ന് മണിക്കൂർ ദില്ലിയിൽ ഉണ്ടായിരുന്നു. കൊണാണ്ട് പ്ലേസിലും ഇയാൾ വന്നു എന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞ് ഇയാൾ പരിഭ്രാന്തിലാണെന്നും ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അതായത് ഈ ഒരു ആക്രമണം നടക്കുന്നതിന് മുന്നോടിയായി പോലീസ് ഡോക്ടർമാരടക്കമുള്ളവരെ സ്ഫോടക വസ്തുക്കളുമായി പിടിച്ചത് തന്നെയാണ് ഇയാളെ പരിഭ്രാന്തരാക്കിയത്. അത് അങ്ങനെ അതൊരു അങ്ങനെ ഒരു ഡിസ്ട്രാക്ഷൻ, അങ്ങനെ സമനില തെറ്റിയതുകൊണ്ടാണ് വലിയ രീതിയിലുള്ളൊരു അപകടം ഉണ്ടാകാതെ പോയി. ചാന്ദിനി ചൗക്ക് അടക്കം പ്ലാനിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതിലേക്കൊന്നും കടക്കാതിരുന്നത് കൃത്യമായ ഇടപെടൽ തന്നെയായിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കി എൻ ഐ എ. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, അതുപോലെ തന്നെ സഹർപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൻ, മുസീദിർ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിൽ എടുത്ത ചോദ്യം ചെയ്യും. ആക്രമണത്തിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് സംശയിക്കുമ്പോഴും ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയ ചാവേർ ആക്രമണം ആയിരുന്ന ആയിരുന്നില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ചാവേറിന്റെ രീതിയിലായിരുന്നില്ല ആക്രമണം. റെയ്ഡിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത് പ്രതിയെ പരിഭ്രാന്തനാക്കി. നിർമ്മാണം പൂർത്തിയാക്കാത്ത ബോംബ് അസമയത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നും ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കാറ് ഒരു ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയോ മനഃപൂർവ്വം ഇടിക്കുകയോ ചെയ്തിരുന്നത് ചാവേറിന്റെ രീതിക്ക് വിരുദ്ധമാണ് എന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തന്നെ എന്ന റിപ്പോർട്ട് വരുന്നു. ജെയ്ഷെ ഇ മുഹമ്മദ് നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നതിലൂടെയും കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിലൂടെയും കൊല്ലപ്പെട്ടവർ ചാവേർ ഡോക്ടർ ഉമർ നബി അടക്കമുള്ളവർക്ക് പാക് ഭീകര ഗ്രൂപ്പുകളുമായുള്ള ബന്ധം തെളിയുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ തെളിവുകൾക്ക് അങ്ങനെ തെളിവുകൾ കിട്ടിയാൽ വീണ്ടും ശക്തമായ നടപടികൾ എടുക്കും. തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ഇന്ത്യ തിരിച്ചടിയും നൽകും. ദേശീയ അന്വേഷണ ഏജൻസി, രഹസ്യാന്വേഷണ വിഭാഗം, Dalhi പോലീസ് തുടങ്ങിയവരെല്ലാം യോജിച്ച് നടത്തിയ അന്വേഷണത്തിലും ഫോറൻസിക് പരിശോധനയിലുമാണ് ഭീകരാക്രമണത്തിന് പിന്നിലെ കാരണങ്ങൾ കരങ്ങൾ തെളിയുന്നത്. ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ട ജെയ്ഷെ ഇ മുഹമ്മദ് പോസ്റ്ററുകളും Dalhi യിൽ ആക്രമണവും തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ചെങ്കോട്ട ആക്രമണം. കഴിഞ്ഞ ഞായറാഴ്ച ഉന്നതതല ഇന്റലിജൻസ് റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്നു. ലഷ്കർ ഇ ത്വയ്ബയും ഇസ്ലാമിക സ്റ്റേറ്റ് ഖൊറാസ് ഖൊറാസാൻ പ്രവിശ്യയും തമ്മിലുള്ള രഹസ്യ സഖ്യത്തിനായി പാകിസ്ഥാന്റെ ചാര സംഘടനയായ I S ഐയുടെ സഹായവും ഇത്തവണ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബംഗ്ലാദേശിൽ ഇരുവരും ഇരുന്നും കാര്യങ്ങൾ ഭീകരർ നിയന്ത്രിച്ചു. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ ഒക്ടോബർ ഇരുപത്തിയേഴ് ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ നടത്തിയ അന്വേഷണമാണ് ഫരീദാബാദിലെ റെയ്ഡിലേക്ക് ഡോക്ടർമാരുടെ അറസ്റ്റിലേക്കും നയിച്ചത്. അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാഥൽ പോസ്റ്റർ പതിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതാണ് വഴിത്തിരിവായത്. ആനന്ദനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഇയാളെ ചോദ്യം ചെയ്യലിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വൻ സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയതിലും ഡോക്ടർമാരുടെ അറസ്റ്റിലേക്കും വഴിതെളിക്കുകയായിരുന്നു. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉൾപ്പെടെ ഫരീദാബാദ് ജെയ്ഷെ ഇ മുഹമ്മദ് ബന്ധമുള്ള ഭീകരരെ പിടികൂടിയെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് സ്ഫോടനം. ശ്രീനഗറിലെ ഈ ബൻബോര ഈ നൌഗം പ്രദേശത്ത് ജെയ്ഷെ ഇ മുഹമ്മദിന് അനുകൂലമായ പോസ്റ്റുകൾ ഒക്ടോബർ പത്തൊൻപതിന് പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് ജമ്മു കാശ്മീരിൽ പോലീസ് ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കരുത് എന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുന്നതായിരുന്നു ഉറുദുവിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകൾ.